നമ്മുടെ ആദ്യത്തെ പിരിശപ്പെട്ടി നാട് കടന്ന് ചെറുപ്പളശ്ശേരിയിലേക്ക് വരാൻ വേണ്ടി പോവാണ്. നമ്മുടെ ആദ്യത്തെ പിരിശപ്പെട്ടിയുടെ വിന്നർ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നും ചെറുപ്പളശ്ശേരിയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ആളുടെ പേര് പ്രവിത പി എന്നാണ്. അപ്പോൾ കൺഗ്രാറ്റുലേഷൻ പ്രവിത പി. നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ടും സ്നേഹമാണ് നമ്മളെ ഇതുവരെ എത്തിച്ചത്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ടൊരു സപ്പോർട്ട് ചെയ്യുമ്പോൾ തിരിച്ച് നമ്മൾ അങ്ങോട്ടും ചെയ്യണ്ടല്ലേ. നമ്മൾ മുൻപും പല വിധത്തിലുള്ള സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ മാറ്റി ചിന്തിച്ചു, നമുക്ക് എന്തുകൊണ്ട് ഫുഡ് ഐറ്റംസ്, വീട്ടിലേക്ക് വേണ്ട ഫുഡ് ഐറ്റംസ് ഒക്കെ ഇതുപോലെ ഒരു ബോക്സിലാക്കി കൊടുത്താൽ എന്താ, അപ്പോൾ അർഹതപ്പെട്ടവർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമല്ലേ. അങ്ങനെയാണ് നമ്മൾ ഇങ്ങനൊരു സംഭവം ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാ മാസവും പല തരത്തിലുള്ള സമ്മാനങ്ങൾ കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ്. അത് കൂടാതെ പല ബ്രാൻഡുകളുടെയും പ്രൊമോഷൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ അവരുടേതായിട്ടുള്ള പല വിധത്തിലുള്ള ലക്കി ഡ്രോകൾ വരുന്നുണ്ട്. സ്വർണം കിട്ടുന്നത്, അതുപോലെ കാറ് കിട്ടുന്നത്, സ്കൂട്ടി കിട്ടുന്നത്, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ പല വിധത്തിൽ നമ്മൾ അങ്ങനെയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം സമ്മാനങ്ങൾ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്ക് ഗുണമുള്ളതായിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനി നെക്സ്റ്റ് പല വിധത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പിരിശപ്പെട്ടി പ്രവിധിയും തേടിയിട്ട് പാലക്കാട് ജില്ലയിലുള്ള ചെറുപ്പളശ്ശേരിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസം കൊണ്ട് സാധനം അവിടെ എത്തും. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങൾ തന്ന സപ്പോർട്ട്, നിങ്ങൾ തന്ന സ്നേഹം, അതാണ് നമ്മുടെ വിജയം. ഇങ്ങോട്ടൊരു സപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ തിരിച്ചൊരു 1000 സപ്പോർട്ട് വരിക തന്നെ ചെയ്യും. ഒരുപാട് സന്തോഷം. മനസ്സ് നിറയെ സ്നേഹം മാത്രം. നിങ്ങളുടെ സ്വന്തം ഷെഫ്ഷാൻ. എന്താ രസം.